ഈ കാണുന്ന ലിവറാണ് ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ലിവറുകളിൽ ഒന്നാണ് ഇത്. ഇത് നമ്മൾ ലെഫ്റ്റ്, ഇത് റൈറ്റ് ഹാൻഡ് വെഹിക്കിളാണ്. ഇത് നമ്മൾ ലെഫ്റ്റ് സൈഡ്, ലെഫ്റ്റ് ഹാൻഡാണ് നമ്മളിത് ഈ ലിവർ യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ നോബ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്നതിന് ശേഷം താപ്പോട്ടാക്കുക. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസായിരിക്കുന്നു. അതിനുശേഷം ഈ ലിവർ നമ്മൾ ഉപയോഗിക്കേണ്ട, നേരെ മുകളിലേക്ക് വലിച്ച് ഹാൻഡ് ബ്രേക്ക് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. ഒരു കാര്യം കൂടി ഞാൻ പരിചയപ്പെടുത്തരാം. ഇതാണ് ഈ വെഹിക്കിളിനെ എഞ്ചിനും ഗിയർ ബോക്സുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഗിയർ ബോക്സിൻ്റെ നോബ് പോർഷൻ. അതായത് ഇത് താഴെ എഞ്ചിനും ഗിയർ ബോക്സുമായിട്ട് ഈ വെഹിക്കിളിന് അകത്തായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ ലിവർ ഉപയോഗിച്ചാണ് നമ്മൾ ട്രാൻസ്മിഷൻ ചെയ്യുന്നത്. അതായത് ഗിയർ ഡൗൺ ചെയ്യുന്നതും അപ്പ് ചെയ്യുന്നതും റിവേഴ്സ് മോഡിലിടുന്നതും എല്ലാം ഈ ലിവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ലിവർ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടുകയും പവർ കൂട്ടുകയും കുറയ്ക്കുകയും എല്ലാം ചെയ്യാൻ പറ്റുന്നത് ഈ ലിവർ ഉപയോഗിച്ചാണ്. ഈ ഗിയറുകൾക്ക് ഉള്ള പ്രത്യേകതകൾ ഞാൻ വിവരിക്കാം. ആദ്യം ഫസ്റ്റ് ഗിയർ നമ്മൾ നിശ്ചലാവസ്ഥയിൽ നിന്നൊരു വാഹനം എടുക്കാൻ ഏറ്റവും ആവശ്യമുള്ള ഗിയറാണ് ഫസ്റ്റ്. ഈ ഗിയറിന് ആയിരിക്കും ഈ വാഹനത്തിൽ ഏറ്റവും കൂടുതൽ പവറുള്ള ഗിയർ. എഞ്ചിന് ഏറ്റവും കൂടുതൽ വലിവ് കിട്ടുന്നത് ഈ ഗിയർ യൂസ് ചെയ്യുമ്പോഴാണ്. ഈ ഗിയറും അതുപോലെ തന്നെ ഏറ്റവും പവറുള്ള രണ്ട് ഗിയറുകളാണ്, ഒന്ന് ഫസ്റ്റ്, മറ്റൊന്ന് റിവേഴ്സ്. അതിനുള്ള ശേഷമുള്ള ഗിയറുകളെല്ലാം പവർ കുറവുള്ള ഗിയറായിരിക്കും. റിവേഴ്സും ഫസ്റ്റും മാത്രമാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പവറുള്ള ഗിയറുകൾ. അതിന് ശേഷം തൊട്ട് പവർ കുറഞ്ഞ ഗിയറാണ് സെക്കൻഡ്, അതിനുശേഷം തൊട്ട് പവർ കുറഞ്ഞ ഗിയറാണ് തേർഡ്, അതിനുശേഷമാണ് ഫോർത്ത്, അതിനുശേഷമാണ് ഓവർ ഡ്രൈവ്. ഇതിനകത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പവറാണ് കുറവ്, അല്ലാതെ സ്പീഡല്ല. ഫസ്റ്റിനെക്കാട്ടിൽ അല്പം പവർ കുറവ് സെക്കൻഡിനും, അല്പം പവർ കുറവ് തേർഡിനും, അതിനെക്കാട്ടിൽ അല്പം പവർ കുറവ് ഫോർത്തിനും. പക്ഷെങ്കിൽ ഫസ്റ്റിനാണ് ഏറ്റവും സ്പീഡ് കുറവ്. അതുപോലെ റിവേഴ്സിനും സ്പീഡ് കുറഞ്ഞ ഗിയറും റിവേഴ്സാണ്. അതിന് ഫസ്റ്റിനെക്കാട്ടിൽ അല്പം സ്പീഡ് കൂടുതലാണ് സെക്കൻഡിന്, അതിനെക്കാട്ടിൽ അല്പം സ്പീഡ് കൂടുതലാണ് തേർഡിന്, അതിനെക്കാട്ടിലും അല്പം കൂടി സ്പീഡ് കൂടുതലാണ് ഫോർത്തിന്, അതിനെക്കാട്ടിലും ഏറ്റവും സ്പീഡ് കൂടുതലുള്ള ഗിയറാണ് 5. ഒരു വാഹനം അതിൻ്റെ ഏറ്റവും കൂടിയ സ്പീഡ് സഞ്ചരിക്കുന്നതിന് ഈ അഞ്ചാമത്തെ ഗിയർ നമ്മൾ ഉപയോഗിക്കുന്നു. അതിനാണ് നമ്മൾ ഓവർ ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ ഓവർ ഡ്രൈവ് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഓരോ സ്പീഡിലാണ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഉപയോഗിക്കുന്നത് മാക്സിമം 20 കിലോമീറ്റർ, സെക്കൻഡ് നമുക്കൊരു 50 കിലോമീറ്റർ വരെ ഉപയോഗിക്കാം, തേർഡ് നമുക്കൊരു 60, ഫോർത്ത് നമുക്ക് 70, 80, ഒരു 100 കിലോമീറ്റർ വരെ ഫോർത്ത് ഉപയോഗിക്കാം. അതിനുശേഷം സ്പീഡ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഓവർ ഡ്രൈവ് യൂസ് ചെയ്യണം. ഓവർ ഡ്രൈവ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മീറ്റർ ബോർഡിൽ കാണുന്ന അത്രയും സ്പീഡ് നമുക്ക് നമ്മുടെ സേഫ്റ്റി നോക്കിയതിന് ശേഷം, റോഡും വാഹനത്തിൻ്റെ കണ്ടീഷനും എല്ലാം നോക്കിയതിന് ശേഷം ഈ മീറ്റർ ബോർഡിൽ കാണുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പീഡ്, അതായത് ഇപ്പോൾ ഇത് 180 വരെ കാണിച്ചിരിക്കുന്നു. നമുക്ക് ഇത്രയും യൂസ് ചെയ്യാൻ പറ്റുന്ന റോഡുകൾ നമ്മുടെ നിലവിലില്ല എങ്കിൽ തന്നെ NH 7 പോലുള്ള റോഡുകളിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഡിണ്ടിഗൽ ബാംഗ്ലൂർ, ഡിണ്ടിഗൽ മധുര റോഡുകളിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കേരളത്തിൽ ഈ സ്പീഡ് എടുക്കാൻ പറ്റിയ റോഡുകൾ നിലവിൽ ഒന്നോ രണ്ടോ അങ്ങനെ കുറച്ച് റോഡുകളേ ഉള്ളൂ. അതിൽ കൂടുതൽ സ്പീഡ് എടുക്കാവുന്ന റോഡുകൾ കേരളത്തിൽ കുറവാണ്. പക്ഷേ അത് നമ്മുടെ സേഫ്റ്റിയെ ബാധിക്കും. ഇപ്പോൾ നമുക്ക് വാഹനത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ ലഭിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പാർട്ട് ബൈ പാർട്ടായിട്ടാണ്. ഇത് കൂടുതൽ കൂടുതൽ വീഡിയോകൾ നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ സംശയങ്ങളും ഇതിൽ ഉന്നയിക്കാൻ പറ്റും. കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇതിൻ്റെ പുറകെ പുറകെ ഇട്ട് തരുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് ഇടുക.